ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ പറയുന്നത് ചീര വിശേഷമാണ് കേട്ടോ. അതായത് നമ്മൾ സ്വന്തം വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പം നല്ല കൃഷി ചെയ്യാൻ അനുയോജ്യമായിരിക്കുന്ന നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉള്ള സമയമായതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഏതൊരു പച്ചക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ നനവ് നമുക്ക് കൂടുതലായിട്ടൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചൂട് കുറച്ച് കുറവായതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചീര എങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതേപോലെ ചീരക്ക് എന്താണ് ഞാൻ വളം കൊടുക്കുന്നത് എന്നാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്. പിന്നെ വീട്ടിലേക്കുള്ള ആവശ്യം ആയതുകൊണ്ട് അതെങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്നും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സാധാരണ ചീരയൊക്കെ നിങ്ങൾ റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് ഒന്നിച്ചുണ്ടാക്കുന്ന ആൾക്കാർ വേരോടെ പറിച്ചെടുത്തിട്ടാണ് കൊണ്ടുവരാറുള്ളത്. പക്ഷേ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയമെടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചീര കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസത്തിനടുത്ത് സമയമായിട്ടുണ്ട് ഇതിങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു ചാക്ക് ദാ ചെറിയൊരു സിമെൻറ്റും ചാക്കിൽ എൻ്റെ കാൽ ഭാഗത്താണ് ഞാൻ മണ്ണ് നിറച്ചത്. അപ്പോൾ അതിൽ ചേർത്ത മിശ്രിതം ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ ഈ ചീരയുടെ വളർച്ച ഒന്ന് നോക്കണേ. നല്ല വലിയ ഇലകളായിട്ടുള്ള ചീരയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ വാർപ്പിൻ്റെ മുകളിലാണ് ഞാൻ കൃഷി ചെയ്തത്. അതിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇത്രയും നല്ല ഭംഗിയായിട്ട് ഈ ചീര ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ കച്ചവടത്തിന് കൊണ്ടുവരുന്ന ആൾക്കാർ ഒന്നിച്ചതാ ഇതിൻ്റെ ഈ മെരട് ഭാഗം ഒന്നിച്ച് പറിച്ചിട്ടാണ് കൊണ്ടുവരാറുള്ളത്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. വീട്ടാവശ്യത്തിന് ചെയ്യുമ്പം നമുക്ക് പിന്നെയും പിന്നെയും ചെറിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഇത് എങ്ങനെ കട്ട് ചെയ്യാമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഇതാക്കുന്ന ഞാൻ ഏകദേശം ഒരു പത്തോളം ചാക്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും നല്ല വൃത്തിയായിട്ട് തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചാക്കിലും ഇതേപോലെ തന്നെ നന്നായിട്ട് വളർന്നിട്ടുണ്ടോ. എൻ്റെ ബേക്കോട്ടുള്ള ചാക്കുകളിലൊക്കെ ഉണ്ട്. പിന്നെ ഈ കീടശല്യം ഇപ്പം കുറച്ചൊരു കുറവാണ്, എങ്കിലും ചില തൈകളിലൊക്കെ ഇതാ ഇവിടെയൊക്കെ ഇലകളൊക്കെ തിന്ന് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എടുക്കുന്ന സമയത്ത് അതൊക്കെ നമുക്ക് ഒഴിവാക്കി കളഞ്ഞാൽ മതി. ബാക്കിയുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അത് ഞാൻ ഇതിൽ എന്ത് മിശ്രിതമാണ് ചേർത്തത് എന്ന് പറഞ്ഞുതരാം കേട്ടോ. അതായത് ഈ കാൽ ഭാഗത്ത് അതിനനുസരിച്ചുള്ള മണ്ണെടുത്തു, അതിലേക്ക് ചകിരിച്ചോറാണ് ചേർത്തത്. അപ്പൊ ചകിരിച്ചോറ് നന്നായിട്ട് ചേർക്കണം. കാരണം ഇതിന് ഈ ചീരക്ക് നന്നായിട്ട് വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയാണ് കേട്ടോ ചീര എന്ന് പറയുന്നത്. അപ്പൊ നന്നായിട്ട് ചകിരിച്ചോറ് ചകിരിച്ചോറ് ചേർക്കുമ്പോൾ വെള്ളം നന്നായിട്ട് പിടിച്ചു നിർത്തും. പിന്നെ ചേർത്തത് കുറച്ച് കോഴിക്കാഷ്ടം ചേർത്തിട്ടുണ്ട്. കോഴിക്കാഷ്ടം അത് ഒരുപാട് ചേർക്കാൻ പാടില്ല, കാരണം ചൂട് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് ദിവസം ചാക്കിൽ നിറച്ചു വെച്ചതിന് ശേഷമാണ് ഇതൊക്കെ നമ്മൾ നിറച്ചു വെച്ചത്. ഈ മൂന്ന് മിശ്രിതം, അതായത് മണ്ണ്, ചകിരിച്ചോറുണ്ട്, കോഴിക്കാഷ്ടമുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, നന്നായിട്ട് ചാണകം കലക്കി, പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതാണ് ഇതിന് ഏറ്റവും നന്നായിട്ട് കിട്ടുന്ന വളം എന്ന് പറയും, ഏറ്റവും നല്ല വളമാണ്. അപ്പൊ ആ രൂപത്തിലാണ് ഞാനിത് ചെയ്തത്. ഇനി ഞാൻ പറയുന്നത് ഇത് നമുക്ക് എങ്ങനെ കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഇപ്പൊ ഇതിലേക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഒന്നിച്ച് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ തൈ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതിന് പിന്നെ ഒരു കാര്യം കൂടെ, ഞാനിത് വെച്ച സമയത്ത് തന്നെ ഇതിലേക്ക് നേരിട്ട് വിത്ത് ഇട്ട് കൊടുത്താട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയത്. പറിച്ച് നട, അതായത് ചെറിയ ആദ്യം ഉണ്ടാക്കിയത് പറിച്ച് നട്ട സംവിധാനമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നേരിട്ട് ഇതിലേക്ക് വിത്ത് വിതറി കൊടുത്തതാണ്. ഒരു ആറോ ഏഴോ വിത്തൊക്കെ വിതറി. ഇതിൻ്റെ ഇടയിൽ ഇതാക്കുന്ന ഒന്നും വളരാത്തതുണ്ട്. ഇത് നമ്മൾ അടുത്തത് കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് വളരും കേട്ടോ. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെതാ ഈ ഇലകൾ വരുന്ന ബഡിൻ്റെ ഭാഗത്ത് പുതിയ ഈ ബഡ്ഡുകൾ ഇങ്ങനെ വന്നത് കാണാൻ പറ്റും. ഈ ബഡ്ഡുകൾ അടുത്ത ചെടിയായിട്ട് വരണം. അപ്പോൾ അത് വരണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കട്ട് ചെയ്ത്, ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഏകദേശം താഴെ ഭാഗത്തു നിന്നൊക്കെ ഓരോ ഇലൻ്റെ ഭാഗത്തുനിന്നും അടുത്ത ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂ ഇപ്പോൾ മൂന്ന് ബഡ്ഡുകൾ ഇവിടെ വെച്ചിട്ട് ഈ ഭാഗത്ത് ഇവിടെ നമ്മൾ കത്തി ഉപയോഗിച്ചില്ല ബ്ലേഡ് ഉപയോഗിച്ചത് കട്ട് ചെയ്തെടുത്താൽ ഇതാ നമുക്ക് കഴിക്കാനുള്ളത്. ഇത് ടോപ്പിലേക്കാവുമ്പം ഇളയ തണ്ടുമായിരിക്കും. ഇത് നമുക്ക് വെക്കുന്ന ഉപ്പേരിയിലോ കറിയിലോ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. ഇനി ബാക്കിയുള്ളതാ ഇവിടുന്ന് മുറിച്ചെടുത്തതിന് ശേഷമുള്ളത് മൂന്ന് ബഡ്ഡുണ്ട്. ഇതൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നന്നായിട്ട് എന്ത് ചെയ്യും, വളർന്ന് വരികയും ചെയ്യും. അപ്പോൾ ഈ ചെടിക്ക് പെട്ടെന്ന് മൂപ്പ് എത്തുകയില്ല. നമുക്ക് എന്ത് ചെയ്യും, ഒരുപാട് സമയത്തെ, അതായത് ഒരുപാട് സമയങ്ങളിലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് ഇതിന് ചെറിയ ചെറിയ ഇങ്ങനത്തെ ഇലകൾ നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്തതാ, ഇതിൻ്റെ ഇവിടെയൊക്കെ നല്ല ഇലകൾ അടുത്തത് അടുത്ത വേറൊരു ചെടിയായിട്ട് വളരാനുള്ളതാണ് കേട്ടോ. അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആ മുറിച്ച ഈ ഭാഗത്തും വേറെ ഉണ്ട് കേട്ടോ. അത് അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യും, നന്നായിട്ട് വളർന്ന് വരികയും ചെയ്യേ. ഇതിൽ കൊടുത്ത വളത്തിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ മൂപ്പ് വരുന്നത് കേട്ടോ. അതാ ഇതിന് അത്യാവശ്യം നല്ല വണ്ണമുള്ള നല്ല വലിയ ഇലകളുണ്ട്. ഇത് മെയിനായിട്ട് ഞാൻ കൊടുക്കുന്നത് നല്ല പച്ച ചാണകം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചച്ചാണകം അതേപോലെ തന്നെ ഗോമൂത്രമുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അതിന് ആനുപാതികമായിട്ട് വെള്ളം, ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയൊരു വളർച്ച നമുക്ക് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞൊരു ദിവസം ഇതിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അത് വളരുമോ എന്നുള്ള സംശയം ഉണ്ടാവും. ദാ കട്ട് ചെയ്ത ഭാഗം ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് എല്ലാത്തും ഞാൻ കട്ട് ചെയ്ത് എടുത്തിരുന്നു. അതിൻ്റെ ബാക്കി വന്ന ഭാഗമാണ് കേട്ടോ. അത് അതിന്മേന്ന് വന്ന ഒരു വേറൊരു ഭാഗമാണ്. അതേപോലെ തന്നെ ഇവിടെയും ഇത് രണ്ടും ഒരു ചെടിമേ തന്നെ ഉള്ളതാണ്. അപ്പൊ നന്നായിട്ട് വളരും വളരും അതായത് കട്ട് ചെയ്ത് എടുത്തെന്ന് വിചാരിച്ച് ഒന്നും പോയി പോയൊന്നുമില്ല, നന്നായിട്ട് വളരും തന്നെ ചെയ്യും കേട്ടോ. ഇതേപോലെ ഒരു ചെടിമേ തന്നെ രണ്ടും മൂന്നും പുതിയ തേപ്പുകൾ എന്ത് ചെയ്യും, തളിരിലകൾ പിന്നെയും വരും കേട്ടോ. ഇതിൻ്റെ മുകളിൽ കീടശല്യം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇതിൽ വളരെ നേരിയ രീതിയിലുണ്ട് കേട്ടോ. അതായത് ഇലകളൊക്കെ ഇതാ പോയത്. ഇതിങ്ങനെ ഉണ്ടാവാൻ കാരണം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ഇതിൽ കീടനാശിനിയൊന്നും അടിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഇത് നേരിട്ട് കഴിക്കുന്നതായതുകൊണ്ടാണ്. കൂടുതൽ അധികം ഓവർ കഴുകാനൊന്നും ആവില്ലല്ലോ, പ്രയാസമുള്ളത് കൊണ്ട് നമ്മൾ അത്ര മാരകമായിട്ടുള്ള കീടനാശിനി ഒന്നും തളിക്കാറില്ല. പിന്നെ ജൈവ കീടനാശിനി പലതും തളിക്കാം. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കീടങ്ങൾ വന്ന സമയത്ത് തന്നെ അതിനെ നമ്മൾ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ളൊരു പുഴുശല്യമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഈ ചെയ്തതിൽ നിന്ന് കുറേ തണ്ടുകൾ നമുക്ക് കിട്ടിട്ടോ. ഇത് വളരെ നേർത്ത തണ്ടായത് കൊണ്ട്, അതായത് ഇളയ തണ്ടായത് കൊണ്ട് അപ്പാടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് നേരിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാകുന്ന ഇത്രയാണ് ഇന്നത്തെ വിളവിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. രണ്ട് ഉപ്പേരി നമുക്ക് ഉണ്ടാക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവുക. അതായത് കടയിൽ നിന്ന് നമ്മൾ ഫുള്ള് കീടനാശിനികളൊക്കെ അടിച്ചതാണല്ലോ നമ്മൾ വാങ്ങാറുള്ളത്. അപ്പൊ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പം നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊന്നും കൂടി ഞാൻ പറയാൻ വിട്ടുപോയതാ, ഇവിടെ കാണിച്ചു തരാം. ഈ എല്ലാ ചട്ടിൻ്റെയും മുകളിൽ ഞാൻ ഓരോരോ ഓടിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ട്. ഇത് ചിലപ്പം വീഡിയോയിൽ നേരത്തെ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇതെന്തിനാ വെച്ചതെന്ന് ചോദിച്ചാൽ സൂര്യപ്രകാശം നേരിട്ട് അടിക്കുന്ന സമയത്ത് ചാക്കിലുള്ള വെള്ളം ഫുള്ള് ബാഷ്പീകരിച്ചു പോകും പെട്ടെന്ന് തന്നെ. അതായത് ഒരു നേരത്തൊക്കെ നമ്മൾ നനയ്ക്കാതെ ആയിപ്പോയാൽ എന്ത് ചെയ്യും, ഇത് ഉണങ്ങിപ്പോയാൽ വാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ദിവസം രണ്ടുപേരും നനയ്ക്കാറുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഈ ഓട് കഷ്ണം ഞാൻ വെച്ചിരിക്കുന്നത് നേരിട്ടുള്ള സൂര്യപ്രകാശം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓടുമലാണല്ലോ, ഓടിൻ്റെ താഴോട്ട് അത്ര ചൂട് വരൂലല്ലോ. അപ്പൊ അവിടെയുള്ള കൂളിംഗ് എപ്പോഴും നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ രൂപത്തിൽ ചെയ്തത് കേട്ടോ. അപ്പൊ ഇതുപോലുള്ളത് എല്ലാവരും തന്നെ എന്തായാലും ചെയ്യുക. അതായത് നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കഴിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.